നമസ്കാരം. ഇന്ന് അങ്കമാലി മാങ്ങക്കറി ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിനുവേണ്ടി ഒരു പച്ചമാങ്ങ, രണ്ട് സവോള, ഏഴെട്ട് ചെറിയ ഉള്ളി, അഞ്ച് പച്ചമുളക്, ഒരിഞ്ച് നീളത്തിൽ ഇഞ്ചിയെല്ലാം നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും ഒരു വലിയ മുറി തേങ്ങ ചിരവിയത് പാലെടുത്ത് വെച്ചതായത് ഒന്നാം പാലും രണ്ടാം പാലും. ഇനി മാങ്ങ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇനി ഒരു ഉരുളിയിൽ അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കുക. ഒരു വലിയ സ്പൂണിന് മുളക് പൊടി ഇട്ട് കൊടുത്ത് രണ്ട് സ്പൂണിന് മല്ലിപ്പൊടി ഇട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് വെക്കണം. ഉള്ളിയെല്ലാം കുഴച്ച് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ട് വെച്ച് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം വെള്ളം വറ്റുന്നവരെ. ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക, ഇളക്കി കൊടുക്കുക. ഇനി രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക, തേങ്ങാപ്പാൽ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മാങ്ങ വെന്ത് പോകാൻ പാടില്ല, അധികം കുഴഞ്ഞു പോകും. പിന്നെ ഒന്ന് തിളച്ച് വന്ന് ഇനി ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് ഒരുപാട് തിളപ്പിക്കണ്ട.
കറി നല്ല കുറുകിയിട്ട് തന്നെ ഉണ്ട്. ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പിട്ട് കൊടുത്ത് കറി തിളച്ച് വന്ന് നല്ല മണമാണ് കറിക്ക്, നല്ല ടേസ്റ്റുമാണ്. ഇനി കറി വാങ്ങി ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് അഞ്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഈ കറി വെക്കുമ്പം വെളിച്ചെണ്ണ തന്നെ എടുക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് വരും. കുറച്ച് കരിവേപ്പിലയും ഇട്ട് വറവ് റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ രണ്ടാമത് നമുക്ക് ഈ കറി കഴിക്കണമെന്നേ തോന്നും, അത്ര നല്ലതാണ് അങ്കമാലി മാങ്ങാക്കറി. ഈ മാങ്ങാക്കറി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.